ഡേ സ്പ്രിംഗ് ഓയിൽ ഗ്യാസ് വ്യവസായ സൗകര്യങ്ങളിലേക്കുള്ള നിയമനങ്ങൾ. അബുദാബിയിലേക്കും യു എ ഇയിലേക്കുമാണ് അവസരം വന്നിരിക്കുന്നത്. രണ്ട് വർഷത്തെ തൊഴിൽ വിസ ഉണ്ടായിരിക്കുന്നതാണ്. പ്രോസസ്സിംഗ് സമയം നാൽപ്പത്തഞ്ച് ദിവസമാണ്. സ്ഥാനങ്ങൾ: ഒന്ന്, സ്റ്റോർ കീപ്പർ, രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ സാലറി. അക്കൗണ്ടൻറ്റ്, രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വരെ എ ഡി. പൊതുസഹായി മൂന്ന്. സൗജന്യ ഭക്ഷണവും താമസവും മെഡിക്കൽ ഇൻഷുറൻസും ഗതാഗതവും ഉണ്ടായിരിക്കുന്നതാണ്. ഡ്യൂട്ടി സമയം എട്ട് മണിക്കൂർ. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ. കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയം. ശമ്പളം അനുഭവ പരിചയത്തെ ആശ്രയിച്ചിരിക്കുന്നു. S and facility service centre, Thammanam, Palarivattom, Ernakulam ജില്ല അവരുടെ ലൊക്കേഷൻ വരുന്നത്. എൺപത്തെട്ട് നാൽപ്പത്തെട്ട് പൂജ്യം ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് എന്ന നമ്പറിലും തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് അമ്പത്തൊന്ന് മുപ്പത്തൊമ്പത് തൊണ്ണൂറ്റി ഒമ്പത് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നല്ല അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. സി വി പ്രയോഗിക്കുക. ഉടൻ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.